പിണറായി ഗവൺമെന്റിന്റെ സർക്കാർ ആശുപത്രികളോടുള്ള അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കോൺഗ്രസ് അയ്യൻകുന്ന് കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിക്കോട്ടക്കരി ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. DCC secretary Jason Karakkad പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ്മാരായ മനോജൻ കണ്ടത്തിൽ, ജെയ്സൺ ടി തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, മുൻ president Sheeja Sebastian, DCC member PC Jose, panchayat മെമ്പർമാരായ ഐസക് മുണ്ടംപ്ലാക്കൽ, മിനി വിശ്വനാഥൻ, സജി മച്ചിത്താനി, സെലീന ബിനോയ്, സിന്ധു ബെന്നി, ജോസഫ് വട്ടുകുളം, ബ്ലോക്ക് ഭാരവാഹികളായ തോമസ് വലിയതുട്ടി, എം കെ വിനോദ്, ടി എം വേണുഗോപാൽ, ജോസ് കുഞ്ഞ് തടത്തിൽ, ബെന്നി പുതിയാമ്പുറം, ഷിബോ Augustine, youth Congress president Jithin Thomas, Janasree chairman George Vadakkumkara, INTUC president T baby എന്നിവർ നേതൃത്വം നൽകി. മലബാർ മീഡിയ ന്യൂസിനു വേണ്ടി ധന്യാമോൾ, കൊച്ചിയിൽ നിന്നും.
എന്തിനാ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകുന്നത്? പിണറായി വിജയനെ ചികിത്സിക്കുന്നതിന് വേണ്ടി. നമ്പർ 1 കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആരോഗ്യ മേഖല നമ്പർ 1 എന്ന് പറയുന്ന പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി നാളെ രാവിലെ അദ്ദേഹം അമേരിക്കയിലേക്ക് കയറിപ്പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം പത്രങ്ങളിൽ വായിച്ചു, സിപിഎമ്മിന് സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്ന എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന രാജ്യദ്രോഹി, അദ്ദേഹം എന്താ പറഞ്ഞത്? ഇന്ന് ചൈന വളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ചൈനയുടെ വളർച്ചയിൽ, അമേരിക്കയുടെ തളർച്ചയിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ ഈ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മാതൃരാജ്യത്തിനെതിരെ, ഈ രാജ്യത്തിനെ ഏറ്റവും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ എതിരാളിയായ, നമ്മുടെ ശത്രുവായ ചൈനയുടെ വളർച്ചയിൽ സന്തോഷം കാണുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ, ഉളുപ്പില്ലാത്ത സിപിഎം ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിനെതിരെ പ്രസംഗിക്കുന്ന, സ്വന്തം മാതൃരാജ്യത്തിന്റെ ശത്രുവിന്റെ വളർച്ചയിൽ ആഘോഷിക്കുന്ന ആ സഖാവ് എം വി ഗോവിന്ദൻ, അതുപോലെ തന്നെ പിണറായി വിജയൻ, അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന പിണറായി വിജയൻ നാളെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോവുകയാണ്.